വിവേകം, സൗഹൃദം, അറിവ് എല്ലാം നശിപ്പിക്കുമെന്നാണ്. ഒരു മാരക വിപത്താണിത്. ആ മാരക വിപത്തിനെതിരെ ഇന്നു മുതൽ നാം ഒരു പോരാട്ടം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു കർമ്മ പദ്ധതിക്ക് തുടക്കമിടുകയാണ്. നമ്മുടെ സംസ്ഥാനത്താകെ ഇത് നടപ്പാക്കുന്നു. സർക്കാരതിന് നേതൃത്വം നൽകുന്നു. പക്ഷേ നിങ്ങൾ കുട്ടികൾ കാണേണ്ടത് നിങ്ങളാണ് ഇതിൻ്റെ മുന്നണി പോരാളികൾ. അത്തരമൊരു ബോധ്യത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്കെല്ലാവർക്കുമാവണം. നാം കരുതിയിരിക്കേണ്ടത് ഇരുട്ടിൻ്റെ പാതയിലേക്ക് തള്ളിയിടാൻ പതിയിരിക്കുന്ന ശക്തികളുണ്ട്. അവർ തക്കം പാർത്തിരിക്കുകയാണ്. പല രീതിയിലാണ് അവർ നിങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുക. അതിനായി പല ശ്രമങ്ങൾ അവർ നടത്തും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ് ആട്ടിൻതോലിട്ട ചെന്നായിയുടെ കഥ. അതുപോലെ വിവിധ വേഷത്തിൽ, വിവിധ രൂപത്തിൽ, വിവിധ ഭാവത്തിൽ പലതരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഈ ഇരുട്ടിൻ്റെ ശക്തികൾ നിങ്ങളെ സമീപിക്കാനിടയുണ്ട്. ആദ്യം ചെയ്യേണ്ടത് അത്തരക്കാരെ കരുതിയിരിക്കുക എന്നതാണ്. അത്തരമൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് പകർന്നു നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ ശ്രദ്ധയിലില്ലാത്ത കാര്യങ്ങളാണത്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം കൂട്ടായ പ്രവർത്തനം ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. വിദ്യാലയങ്ങളും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് നടക്കാനിടയുള്ള ലഹരി വിപത്തിനെതിരെ ശക്തമായ പ്രതിരോധമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ആസക്തി ഇവ തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒട്ടേറെ പരിപാടികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തി വരുന്നുണ്ട്. അതിലൊന്ന് ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ബോധവൽക്കരണമാണ്. അതോടൊപ്പം ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പിന്തുണാ സംവിധാനം ഒരുക്കുന്നുണ്ട്. സൂംബ പരിശീലനം നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഇനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. സ്കൂൾ തലത്തിൽ നടത്തേണ്ട ജാഗ്രതാ പ്രവർത്തനങ്ങൾ, ജനജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം, ഇവയെല്ലാം സംബന്ധിച്ച് വിശദമായ മാർഗരേഖ എല്ലാ വിദ്യാലയങ്ങൾക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തോടൊപ്പം കുട്ടികളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള, ലഹരി വിപത്തിനടിപ്പെട്ടു പോകുന്ന സാധ്യത കണ്ടുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള പ്രധാന ചുമതല അധ്യാപകർക്കാണ്. അതിനായി അധ്യാപകർക്കും പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ അധ്യാപകർക്ക് എക്സൈസ് വകുപ്പ് രൂപീകരിച്ചിട്ടുള്ള നമ്പറിൽ വിവരം നൽകാവുന്നതാണ്.
പരാതികൾ അറിയിക്കാനും കൗൺസിലിംഗ് നടത്തുന്നതിനുമെല്ലാമുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ ലഹരിയുടെ മാരക കുരുക്കിൽ വീഴാതിരിക്കാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ്. കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനും അവരോട് ആരോഗ്യകരമായി സംവദിക്കുന്നതിനും കുട്ടികളിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിനും രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം.